അമ്പത് ഏക്കറിലെ മരങ്ങളാൽ ചുറ്റിക്കിടക്കുന്ന ഒരു ക്ഷേത്രം ഇരിങ്ങോൾക്കാവ്. വൃക്ഷങ്ങൾ കാവൽ നിൽക്കുന്ന ക്ഷേത്രം. മുത്തശ്ശി കഥകളിൽ കാണുന്ന പോലെ കാടിനടുവിലൊരു ക്ഷേത്രം ഇരിങ്ങോൾക്കാവ്. ഇരിങ്ങോൾക്കാവിൻ്റെ എൻട്രൻസ് ആണിത്. രണ്ട് എൻട്രൻസ് ഉണ്ട് നമുക്ക്. അതിലുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അമ്പത് ഏക്കറിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത മരങ്ങൾ, ആ മരങ്ങൾ കാവൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം. ആ നാടിന് കാവലായിട്ട് ഈ കാവ്. കേരളത്തിലെ ഏറ്റവും വലിയ കാവുകളിൽ ഒന്നാണ് ഇരിങ്ങോൾക്കാവ്. പോകുന്ന വഴിക്ക് കാണുന്നൊരു ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കുളമാണ്. ഒരുപാട് പഴക്കമുള്ള കുളമാണ് ഈ കാണുന്നത്. ഈ അമ്പത് ഏക്കറിൽ ഫുൾ മരങ്ങളാണ്. ഈ മരങ്ങൾ ആരും മുറിക്കുകയോ അല്ലെങ്കിൽ വിറകിൻ്റെ ആവശ്യങ്ങൾക്കൊന്നും കൊണ്ടുപോവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവാംശം ഉണ്ടെന്ന് കരുതുന്നതാണ് ഈ മരങ്ങളിൽ. അതുകൊണ്ട് ഇത് അവിടെ തന്നെ ചീഞ്ഞു പോവുകയോ വീണ് കിടക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് സമയത്ത് പോയാലും, നട്ടുച്ചയ്ക്ക് പോയാലും ഒരു സൂര്യപ്രകാശം പോലും അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കില്ല. അതുപോലെ ഉള്ളൊരു വനമാണ് പെരുമ്പാവൂർ ടൗണിൽ. ഇങ്ങനെ ഒരു സ്ഥലം നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യില്ല. ഏകദേശം ഉച്ചയോടുകൂടിയാണ് ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ഇത്രയും വെയിലുണ്ടായിട്ട് പോലും അതിൻ്റെ ഒരു ചൂടോ അല്ലെങ്കിൽ അതിൻ്റെ വെയിലോ നമുക്ക് ഏൽക്കില്ല. ഇത്രയും ചൂടായിട്ട് പോലും കൂളിംഗ് ആണ് ഇതിലെ മൊത്തം. അത് അത്രയും മരങ്ങളുള്ളതിനാൽ നമുക്കൊരു ചൂടില്ല. ഇപ്പോഴും തണുപ്പ് പോലെ നമുക്കവിടെ ഫീൽ ചെയ്യുന്നു. ഈ ക്ഷേത്രം ദുർഗാദേവിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് മുമ്പിലുള്ള ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്.
നമുക്കവിടെ നോക്കിയാൽ അറിയാം, ആ ക്ഷേത്രത്തിന് ചുറ്റും കാവലായിട്ട് ഓരോ മരങ്ങൾ, ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ഒരു ഇരുപത് വർഷം മുമ്പ് വരെ ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇപ്പോഴും. നമുക്കിത് മെയിൻ എൻട്രൻസ് ഇവിടുന്നാണ്. ഇതിൻ്റെ ബാക്കിൽ വേറൊരു എൻട്രൻസ് ഉണ്ട്. ക്ഷേത്രത്തിനകത്ത് നിന്ന് വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചുറ്റുമതിലിൻ്റെ അകത്ത് പുറത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അവിടുത്തെ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് നമ്മളവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്നുള്ള വീഡിയോ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഈ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ, പെരുമ്പാവൂരിനടുത്ത് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. നമുക്ക് ശരിക്കും ഒരു കാടിൻ്റെ ഭംഗി നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഒരിക്കലും നമ്മൾ ഒരു ക്ഷേത്രങ്ങളിൽ പോയാലും ഇങ്ങനെ ഒരു ഫീൽ ഒരിക്കലും കിട്ടില്ല. കാരണം കാടിനടുക്കൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ കഥകൾ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരുപാട് വേസ്റ്റോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നമ്മളവിടെ കൊണ്ടുപോയിടരുത്. പുറത്തുനിന്ന് വരുമ്പോൾ അതൊന്നും അലൗഡല്ല. കാരണം ഒരു നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഒരു ക്ഷേത്രമായതുകൊണ്ട് അത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ കൃത്യമായിട്ടത് പാലിക്കപ്പെടണം. മരങ്ങളുടെ മുകളിൽ നിന്ന് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഓരോ വള്ളികൾ കാണുമ്പോൾ നമുക്കൊരു പക്ഷേ പല പലതും കണക്ട് ചെയ്യാൻ പറ്റും. ശരിക്കും പേടിപ്പെടുത്തും കേട്ടോ. നമുക്ക് കുറച്ച് ഭാഗങ്ങളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ശരിക്കും പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ആ മരങ്ങൾ നിൽക്കുന്നത്. ദേവിക്ക് ഈ പറഞ്ഞ പൂക്കളോ അല്ലെങ്കിൽ സുഗന്ധമുള്ള പൂവുകളോ ഒന്നും ഇഷ്ടമല്ലാത്തതിനാൽ മുല്ലപ്പൂ ചൂടിയിട്ടും ഇവിടേക്കാരും സ്ത്രീകൾ വരാ വരരുതെന്നാണ് ക്ഷേത്രത്തിലുള്ളവർ പറയാറ്. ക്ഷേത്രത്തിൻ്റെ ഓരോ സ്ഥലത്തും ദൈവ ചൈതന്യം കുടികൊള്ളുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരുപാടുണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയാൻ. ശരിക്കും ഒരു കാട്ടുവഴിയിലൂടെ വന്ന് കാടിൻ്റെ നടുക്ക് വന്ന് ഈ ഒരു ക്ഷേത്രം നമ്മൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു കേരളത്തിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന്.
ഇവിടുത്തെ ഐതിഹ്യപ്രകാരം ദേവി വന്ന സ്ഥലത്തിന് ഇരുന്നോൾക്കാവെന്നും പിന്നീട് കാലക്രമേണ അത് ഇരിങ്ങോൾക്കാവെന്ന പേരിലേക്ക് ചേഞ്ച് ചെയ്തതായിട്ട് വന്നു. ഈ ക്ഷേത്രത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് വർഷത്തിൻ്റെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇവിടുന്ന് ഒരുപാട് സന്ധ്യയായിട്ട് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് തിരിച്ചു പോകുമ്പോൾ ഇരുട്ടുള്ളതിനാൽ ഇത്രയും മരങ്ങളുള്ള ഇരുട്ട് കൂടുതലായിരിക്കും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നേരിട്ട് കാണാം.
ഏറ്റവും ബെറ്റർ നേരത്തെ ഇറങ്ങുക.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.